പശുവിനെ പോലെ ആഹാരം അയവിറക്കി കഴിക്കുന്ന മറ്റൊരു ജീവി ഏത്? ആന, സിംഹം, മാൻ, ജിറാഫ്. ജിറാഫാണ് ശരിയായ ഉത്തരം. ഒരിക്കൽ കഴിച്ചാൽ ദീർഘനാൾ നിരാഹാരനായി കഴിയുന്ന പാമ്പേത്? മൂർഖൻ, അണലി, ചേര, മഞ്ചട്ടി. മൂർഖനാണ് ശരിയായ ഉത്തരം. എരുമയുടെ ഗർഭകാലം എത്ര ദിവസമാണ്? ഇരുന്നൂറ്ററുപത് ദിവസം, ഇരുന്നൂറ്റമ്പത്തിനാല് ദിവസം, ഇരുന്നൂറ്റെഴുപത്തഞ്ച് ദിവസം, മുന്നൂറ് ദിവസം. എരുമയുടെ ഗർഭകാലം ഇരുന്നൂറ്റി അമ്പത്തിനാല് ദിവസമാണ്. കടൽ തീരത്ത് ഇണചേരുന്ന ജീവിയേത്? കരഞ്ഞണ്ട്, കൊമ്പൻമാക്രി, ചീങ്കണ്ണി, ലാമ. കടൽ തീരത്ത് ഇണചേരുന്ന ജീവിയാണ് കരഞ്ഞണ്ട്. ജീവിതത്തിൻ്റെ പകുതി ഭാഗവും മരത്തിൽ കഴിയുന്ന ജീവിയേത്? സ്ലോത്ത്, കുരങ്ങൻ, അണ്ണാൻ, യാക്ക്. ജീവിതത്തിൻ്റെ പകുതി ഭാഗവും മരത്തിൽ കഴിയുന്ന ജീവിയാണ് സ്ലോത്ത്. എലിയുടെ ആയുർദൈർഘ്യം എത്ര വർഷമാണ്? മൂന്ന് വർഷം, അഞ്ച് വർഷം, ആറ് വർഷം, ഒൻപത് വർഷം. എലിയുടെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് ആറ് വർഷമാണ്. വലിയ കൂട്ടമായി സഞ്ചരിക്കുന്ന പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി, പെൻഗ്വിൻ, കൊക്ക്, രാജഹംസം. കൂട്ടത്തോടെ സഞ്ചരിക്കുന്ന പക്ഷിയാണ് രാജഹംസം. ഉന്മേഷവും ഉത്സാഹവും ഉണ്ടാകാൻ നിത്യവും കഴിക്കേണ്ട പഴമേത്? ഓറഞ്ച്, മുന്തിരി, പപ്പായ, തണ്ണിമത്തൻ. ഉന്മേഷവും ഉണ്ടാകാ ഉന്മേഷവും ഉത്സാഹവും ഉണ്ടാകാൻ നിത്യവും കഴിക്കുന്ന പഴം ഓറഞ്ചാണ് ഏറ്റവും നല്ലത്. ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി ഏത്? ബ്രഹ്മപുത്ര, യമുന, സിന്ധു, കാവേരി. ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ബ്രഹ്മപുത്ര നദിയെയാണ്. കാലിൽ ചെവിയുള്ള ജീവി ഏത്? ചീവീട്, പുൽച്ചാടി, തുമ്പി, വണ്ട്. കാലിൽ ചെവിയുള്ള ജീവി ചീവീടാണ് ശരിയായ ഉത്തരം.